Annannathe Moksham കവിപരിചയം ആമുഖം ആശയം വിശകലനം. P.N Gopikrishnan മലയാളത്തിലെ ഉത്തരാധുനിക കവികളിലൊരാളാണ് P.N Gopikrishnan. കൊടുങ്ങല്ലൂരിനടുത്ത് ശ്രീനാരായണപുരത്ത് പി. കെ. നാരായണന്റെയും വി. എസ്. സരസ്വതിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ജനിച്ചു. മടിയരുടെ മാനിഫെസ്റ്റോ, ഇടിക്കാലൂരി പനമ്പട്ടടി, പ്രളയവാരിധി നടുവിൽ നാം, കവിത മാംസഭോജിയാണ്, ഒരു വ്യവസ്ഥയും ആത്മഹത്യ ചെയ്യുന്നില്ല തുടങ്ങിയ കവിതാസമാഹാരങ്ങളും ദൈവത്തെ മാറ്റിയെഴുതുമ്പോൾ, ഗുരുവും ആശാനും പിൻഗാമികളും തുടങ്ങിയവ ലേഖനസമാഹാരങ്ങളുമാണ്. ആമുഖം. P.N ഗോപീകൃഷ്ണന്റെ ഇടക്കാലൂരി പനമ്പട്ടടി എന്ന കവിതാസമാഹാരത്തിലെ ഭാഗമാണ് annannathe moksham. രണ്ടായിരത്തി പതിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ഈ കാവ്യസമാഹാരത്തിനായിരുന്നു. സോഷ്യൽ മീഡിയ അഥവാ നവമാധ്യമങ്ങൾ മനുഷ്യജീവിതത്തിലുണ്ടാക്കുന്ന സ്വാധീനശക്തി എത്രമാത്രമാണെന്ന് വ്യക്തമാക്കുന്ന കവിതയാണിത്. ആക്ഷേപഹാസ്യമായിട്ടുള്ള ഒരു കവിതയാണ്. ആശയം. മൊബൈലിൽ വന്ന ഒരു തമാശ വായിച്ചെനിക്ക് വലംകൈയിൽ ഒരു വിരൽ കൂടി മുളച്ചതായി തോന്നി. കൃഷ്ണമണി ഒന്നുകൂടി തിളങ്ങിയ പോലെ. കാലിൽ ചെരുപ്പ് ഇക്കിളിയിടും പോലെ. മൊബൈലിൽ വന്ന തമാശ വായിച്ച് അതിന്റെ ആനന്ദത്താൽ കയ്യിൽ ഒരു വിരൽ കൂടി മുളച്ചു എന്ന് പറയുന്നു. ആ തമാശ അടിമുടി കവിയെ ആഹ്ലാദിപ്പിച്ചു എന്നതാണ് കൃഷ്ണമണിയുടെ തിളക്കത്തിലൂടെ ഇക്കിളിയിടുന്ന ചെരുപ്പിലൂടെയും കാണിക്കുന്നത്. എന്റെ മനസ്സിന്റെ ഖജനാവിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ തമാശ വളിക്കും പുളിക്കും ചീയും. അതിനാൽ ഞാൻ അത് നൂറ്റമ്പത് പേർക്ക് വിതരണം ചെയ്തു. ഈ തമാശ തന്റെ മനസ്സിൽ തന്നെ വെച്ചാൽ അത് വളിച്ചും പുളിച്ചും ചീഞ്ഞുമാർക്കും ഉപകാരപ്പെടാതെ പോകുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അത് നൂറ്റമ്പത് പേർക്ക് വിതരണം ചെയ്തു. ഒരു തമാശ കൊണ്ട് നൂറ്റമ്പത് പേരെ ഊട്ടിയാൽ പിന്നെ നിങ്ങൾ നിങ്ങളല്ല. നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവാണ്. നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരമാണ്. നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയാണ്. ഈ തമാശ നൂറ്റമ്പത് പേർക്ക് അയച്ചതിലൂടെ നിങ്ങളിന്നൊരു മഹത് വ്യക്തിയായിരിക്കുന്നു. നൂറ്റമ്പത് വായനക്കാരുടെ കർത്താവും നൂറ്റമ്പത് സിനിമകളിലെ ഹാസ്യതാരവും നൂറ്റമ്പത് ലോകങ്ങളുടെ ഉടമയുമായി മാറിയിരിക്കുന്നു. വിശദീകരണം. നവമാധ്യമങ്ങൾ എത്രത്തോളം മാനവജനതയെ സ്വാധീനിച്ചിരുന്നു എന്ന് തുറന്നുകാട്ടുന്ന കവിതയാണ് annannathe moksham. കവിതയുടെ തലക്കെട്ടിലൂടെ തന്നെ നമുക്കത് മനസ്സിലാകും. സോഷ്യൽ മീഡിയയിലൂടെ ഒരു കാര്യം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞ് അത് മറ്റുള്ളവർ ധാരാളമായി കണ്ടാൽ, ഷെയർ ചെയ്താൽ, അതിനെക്കുറിച്ച് കമന്റുകൾ പറഞ്ഞാൽ വിവരം പ്രസിദ്ധീകരിച്ച വ്യക്തിക്ക് വലിയ ആശ്വാസവും സംതൃപ്തിയും ലഭിക്കുന്നു. മറ്റാരിൽ നിന്നും മറ്റെവിടെ നിന്നും ലഭിക്കാത്ത ആനന്ദമാണ് അയാൾക്കുണ്ടാകുന്നത്.
തന്റെ ജീവിതസാഫല്യമാണത്. അടുത്ത ദിവസം പുതിയ വിവരങ്ങളുമായി ഈ പ്രക്രിയ മനുഷ്യർ തുടരുന്നു. ഓരോ ദിവസവും ചെയ്ത പോസ്റ്റുകളോ ഷെയറുകളോ കമന്റുകളോ വിലയിരുത്തി അതാതു ദിവസം തന്നെ കർതൃസ്ഥാനത്ത് നിൽക്കുന്നയാൾ സായുജ്യമടയുന്നു. ഇത് ജീവിതത്തിലെ താൽക്കാലിക മോക്ഷപ്രാപ്തിക്ക് തുല്യമാണല്ലോ. ഒരാൾക്ക് മൊബൈൽ ഫോൺ വഴി പകർന്നു കിട്ടുന്ന വിവരം, അത് തമാശയായാലും ഗൗരവമുള്ളതായാലും സാഹിത്യ സൃഷ്ടിയായാലും മറ്റെന്തുതന്നെയായാലും അത് കഴിയുന്നിടത്തോളം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നത് സാമൂഹ്യമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവരുടെ പൊതുവായ പ്രവണതയാണ്. ആശയം പകർന്നു കിട്ടിയതാണെങ്കിലും അതു മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊടുക്കുന്നതിലൂടെ സ്വയം ഒരു കർത്താവായി മാറാൻ ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നു. നവമാധ്യമങ്ങൾ അത്രത്തോളം മനുഷ്യനെ സ്വാധീനിച്ചിരിക്കുന്നു. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എന്തിന് കക്കൂസിൽ പോകുമ്പോൾ വരെ നമ്മുടെ വിരൽത്തുമ്പിലാണ് ലോകം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും മെൻഷൻ ചെയ്യാനുമെല്ലാമായി നമുക്കൊരു പുതിയ വിരൽ തന്നെ മുളച്ചിരിക്കുന്നു. ഒരു വിരൽത്തുമ്പിൽ ലോകം കാണുന്ന ഓരോ മനുഷ്യനും ചുറ്റുമുള്ളത് കാണാൻ മറക്കുന്നു. കണ്ടതെന്തെന്നോ അതു സത്യമോ മിഥ്യയോ എന്നുപോലും നോക്കാതെ നമ്മൾ അതു ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മളുമൊരു സ്രഷ്ടാവാകുന്നു. നല്ല കാര്യം തന്നെയാണ്. ഒരു വ്യക്തിയെ കാണാതാകുമ്പോഴോ എന്തെങ്കിലും അപകടങ്ങളുണ്ടാകുമ്പോഴോ ഒക്കെ നമ്മൾ വാർത്തകൾ ഷെയർ ചെയ്ത് ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. മുൻപരിചയമില്ലാഞ്ഞിട്ടും അർജുനെ തിരഞ്ഞു കണ്ടെത്തുന്നതിൽ മലയാളക്കര മുഴുവൻ കൂട്ടുനിന്നതാണ്. വയനാട്ടിലുണ്ടായ പ്രളയത്തിൽ ഓരോ മലയാളിയും കൈകോർത്തതാണ്. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. എന്നാൽ മറിച്ചൊന്നു ചിന്തിക്കാതെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചുണ്ടായ പല പ്രശ്നങ്ങളും നമ്മൾ കണ്ടതാണ്. നവമാധ്യമങ്ങളുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആനുകൂല്യം ഇതുപയോഗിക്കുന്ന വ്യക്തി സ്വതന്ത്രനാണ് എന്നുള്ളതാണ്. അയാൾക്ക് സ്വയം അവതരിപ്പിക്കാനോ പൊങ്ങച്ചം പറയാനോ സാഹിത്യകലാസൃഷ്ടികൾ പ്രകാശനം ചെയ്യാനോ ആരുടെയും അനുവാദം കാത്തുനിൽക്കേണ്ടതില്ല എന്നതാണ്. മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ ചുട്ട മറുപടി കൊടുക്കാനും തന്റെ വാദഗതിയിൽ തന്നെ തൂങ്ങിപ്പിടിച്ചു കിടക്കാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് സ്വാതന്ത്ര്യവും അവകാശവും അവസരവുമുണ്ട്. എന്തും സ്വന്തം മനസ്സിൽ ഒതുക്കുന്ന ശീലം മനുഷ്യന് നഷ്ടമായിരിക്കുന്നു. എന്റെ മനസ്സിന്റെ ഖജനാവിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ തമാശ വളിക്കും, പുളിക്കും, ചീയും. അതിനാൽ ഞാനത് നൂറ്റമ്പത് പേർക്ക് വിതരണം ചെയ്തു എന്ന വരികളിൽ കവി പറയാതെ പറയുന്നത് ഒന്നും ഒളിച്ചുവെക്കാൻ കഴിവില്ലാതെ ആയിപ്പോയ മനുഷ്യമനസ്സിനെക്കുറിച്ചാണ്. സ്വകാര്യ ജീവിതം വരെ വിറ്റ് കാശാക്കുന്നവരാണ് പലരും. എന്നിട്ടതുകൊണ്ട് താനുമൊരു സെലിബ്രിറ്റി ആയെന്ന് കരുതി സായുജ്യമടയും. അതു നല്ല രീതിയിലായാലും മോശം രീതിയിലായാലും ആളുകൾക്കു പ്രശ്നമില്ല. തന്റെ സൃഷ്ടികൾക്ക് റീച്ച് കിട്ടിയാൽ മാത്രം മതി. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.